ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞാൻ എൻ്റെ കുടുംബം ഇവിടെ സുഖമായിട്ടിരിക്കണ്. അപ്പം ഞാൻ ഒരു കാര്യം പറയാനല്ല, കുറേ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ട്, കുറേന്ന് വെച്ചാൽ കുറേ ആയി ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ട്. ഞാൻ സെക്കൻഡ് ചാനൽ തന്നെ ഇങ്ങനൊരു ഫസ്റ്റ് ബിലു ടോക്സ് വ്ളോഗ് ഞാൻ തുടങ്ങിയിരിക്കണത് നമ്മൾ skit ഉം കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാച്ചിട്ടാണ്. അതിലെ വീഡിയോസ് കാണുന്നുണ്ടാവും. നമ്മുടെ കിനാവ് എന്ന് പറഞ്ഞ കഥ 18-ാമത്തെ എപ്പിസോഡ് ആയിരിക്കണം. 18-ാമത്തെ എപ്പിസോഡിൽ എനിക്ക് വരാത്ത കമന്റുകളില്ല. ക്ലൈമാക്സ് ആക്കൂ, ക്ലൈമാക്സ് ആക്കൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ല. ഞാൻ അതിൽ പിൻ ചെയ്ത് വെച്ചിരുന്നു. നമ്മളൊരു കഥ തുടങ്ങിയിട്ട് അത് ഒരു ക്ലൈമാക്സ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ പകുതിക്ക് വെച്ച് നിർത്തിയാൽ നിങ്ങൾക്ക് ചോദിക്കും, ഇതിപ്പോ എന്താ ഒരു കഥ തലയും വാലിയാതെ നിർത്തിയിരിക്കണത്, ഇങ്ങനെയല്ലല്ലോ എന്നൊക്കെ, ഞങ്ങൾ ഇങ്ങനെയല്ല ഉദ്ദേശിച്ചത് നിങ്ങൾ തന്നെ പറയും. അപ്പോ എന്താന്നറിയില്ല, എന്റെ വീഡിയോസിന് ഇത്രയും കാലമായിട്ട് അങ്ങനത്തെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഈയിടെയായിട്ട് ഇങ്ങനെ എന്തോ അറിയില്ല, ഇനി എന്റെ മിസ്റ്റേക്ക് ആണോ, എന്തായാലും കുഴപ്പമില്ല. ഇനി എന്തായാലും മിസ്റ്റേക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ മാറ്റിയെടുക്കും. പിന്നെ നെഗറ്റീവ് പറയണവരെന്നും നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും, പോസിറ്റീവ് പറയണവരെന്നും പോസിറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്നെ അറിയുന്ന ആൾക്കാർ, ഇന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ, ഏകദേശം 2 കൊല്ലാവാനായി ഞാൻ ചാനൽ തുടങ്ങിയിട്ട്, അവരെന്നും എൻ്റെ കൂടെ ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കണം. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാര് നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ അവര് വന്ന് പോയതിന്റെ ശേഷമാണ് ഞാൻ ഈ ഇൻട്രോ വീഡിയോ എടുക്കണത്. ഒരുപാട് ആൾക്കാർ ചോദിച്ചു, ഇങ്ങക്ക് എങ്ങനെ അറിയാ, ഇങ്ങക്ക് എങ്ങനെ അറിയാ, അവിടെ എങ്ങനെ എത്തിയത് എന്നുള്ളത്. ഞാൻ എന്താന്ന് പറയണില്ല. അപ്പൊ നിങ്ങള് ആരാണ് എന്താണ് എന്നുള്ളത് ആ വീഡിയോസ് കണ്ടിട്ട് വരിട്ടോ.
എന്നിട്ട് ഞാൻ എനിക്ക് ലൊക്കേഷൻ വിട്ടന്നതോ? ലൊക്കേഷൻ വിട്ടന്നതോ? എന്നിട്ട് ലൊക്കേഷൻ വിട്ടരാ പറഞ്ഞത് നിന്നോട്.
ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ആരാന്നുള്ളത്? അങ്ങനെ അവരിന്നലെ വരുന്നു വിളിച്ചു പറഞ്ഞിരുന്നു. പിന്നെ അവള് വന്ന ആ ഒരു സന്തോഷത്തിലേ ഞാൻ വീഡിയോസും കാര്യങ്ങളും ഒരുപാട് എടുക്കാൻ മറന്നിട്ടോ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ സംസാരിച്ചിരുന്നു ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ അവര് പോവാനിറങ്ങി.
ഞാൻ
ആ എന്റെ മാപ്പിളക്ക് പിന്നെ ഏത് നേരം വെക്കണ നേരമായാലും ഒരു ബോളണ്ട് ഇട്ട് കൊടുത്താലുണ്ടല്ലോ പിന്നെ അത് നിൽക്കും അരമണിക്കൂർ അവിടെ വീണ്ടും.
ആ കളിച്ചു നോക്ക് രണ്ടും കൂടി.
വാപ്പി മകനും കൂടി വണ്ടിന്ന് ഇറങ്ങി വന്നിക്കണ്. ആ ആ വരുന്നേ വരുന്നു. അതുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു ഹരാണ് ഓൽക്ക്. കഴിച്ചോ?
അല്ല മോളെ, എൻ്റെ മൂത്തതിൻ്റെ മരാണ്,
എന്റെ മൂത്തത് അങ്ങനെ തന്നെ.
അതിനാണോ വണ്ടിക്കണത്.
ഇപ്പൊ ഇതുവരെ വണ്ടിയിലിരുന്ന ഓ നോക്ക്, വല്ല വാപ്പയും പപ്പിയും ഓനും കൂടി കളിക്കാന്നുണ്ടേക്കേ ഇറങ്ങിക്കണ്. ആ ഇപ്പൊ വീട് മനസ്സിലായില്ലേ?
ഇനി ഒരു ദിവസം നിക്കാൻ
പൊട്ടനും പൊട്ടനും കൊടുക്കും പോലെ.
പൊട്ടനും കൂടി.
ഇനി അങ്ങോട്ട് വായട്ടാ നിന്റെ അടുക്ക്.
ആ വരണ്ട് ഇൻഷാ അള്ളാ.
ഇവര് മൂടാനാണെങ്കിൽ ശരിക്കും സ്ഥലം ഇൻഷാ അള്ളാ.
ഇനി വരുവാണ്ട്. ഇനി അടുത്തത് ഞങ്ങളെ കിച്ചുവിന്റെ വരവ്. ഇനി അടുത്തത് ഞങ്ങളെ പുതിയ വീട്ടിലേക്കാവട്ടെ.
പുതിയ വീട്ടിലേക്കാവട്ടെ ഇൻഷാ അള്ളാ. എന്തൊക്കെ മുന്നിൽ കയറിയിരിക്കണം, ബൈക്കിൽ കയറിക്കണം.
ബാങ്ക് കൊടുക്കണം തന്നോ.
ആ
അടുത്ത ഞങ്ങളെ പുതിയ വീട്ടിലേക്കാവട്ടെ.
ഏന്നോ
ഞാൻ മൂപ്പരാളെങ്ങനെ വിളിച്ച് മൂപ്പരാൾ കുഞ്ഞുട്ടിയാക്ക കുഞ്ഞുട്ടിയാക്കാന്ന് തന്നെ വിളിക്കുള്ളൂ. ഇനിയിപ്പോൾ ആരോട് എന്ത് പറയുകയാണെങ്കിലും ഞാൻ പറയും എന്താണെന്നറിയോ, ഇൻ്റെ കുഞ്ഞുട്ടിയാക്ക ഇൻ്റെ കുഞ്ഞുട്ടിയാക്ക. ഒരു ദിവസം എൻ്റെ ഉമ്മ പറഞ്ഞ് എന്താ എൻ്റെ മകനല്ല എൻ്റെ മകനാണത് പറഞ്ഞ്. അങ്ങനെ അവർ പോവാനിറങ്ങിട്ടോ. പോവാനിറങ്ങിയപ്പോഴാണ് എൻ്റെ ഉപ്പാനോട് യാത്ര പറഞ്ഞില്ല എന്ന് അനങ്ങാണ്ട് അവൾ കയറി സ്പീഡിൽ തന്നെ അവൾ ഇറങ്ങിയാണ്ട് ഇമ്മാനോടും ഉപ്പാനോടും യാത്ര പറഞ്ഞ്. ഇമ്മ എന്നും പണിക്ക് പോണാണ്, പക്ഷെ ഇന്നെന്തോ ഇവള് ഒരു ഭാഗ്യം ഉണ്ടാവും, ഇവളെ കാണാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവും, ഇവൾക്ക് ഉമ്മാനെ കാണാനുള്ള ഭാഗ്യം ഉണ്ടാവും. അപ്പൊ ഉമ്മാനും കാണാൻ പറ്റി. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് അവിടെ പോയത് വൈകുന്നേരം ആയിക്കണ് പോയപ്പോള്.
ഞങ്ങള് പോവട്ടാ, ഇൻഷാ അള്ളാ ഇനി കാണാം. ഞങ്ങളൊക്കെ ഒരു ദിവസം അങ്ങോട്ടൊക്കെ വരും വീട്ടിലേക്കൊക്കെ.
രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ പിടിച്ചിട്ട്
ഇവളെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. ഐശ്വര്യമായ എന്റെ മുഖത്തിൽ നിന്ന് തുടർന്നുള്ള വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാ.
സ്റ്റാർട്ട് ചെയ്യണത്
അപ്പൊ ഞങ്ങൾ പോയിട്ടമ്മാ, ഞങ്ങൾ പോയി.
അല്ലേ? ആ ആ ടാറ്റ. അങ്ങനെ അവര് പോയി ഗൈസ്. എത്ര എന്താ ബാങ്ക് കൊടുക്കണ്ട കേട്ടാ. എത്ര കൊല്ലത്തെ പരിചയം എന്നറിയോ? 1.5 കൊല്ലം ഞങ്ങൾ ഫോണിൽ കൂടെ സംസാരിച്ചിട്ട് ഇപ്പോഴാണ് അവൾ എന്നെ നേരിട്ട് കാണാൻ വരുന്നത്. എന്താ പറയാ, കുറേ കൊല്ലത്തിന് ശേഷം നമ്മളെല്ലാ കാര്യങ്ങളും ഫോണിൽ കൂടെ സംസാരിക്കും, നേരിട്ട് കാണാൻ വന്നത് ഇന്നാണ്. അങ്ങനെ എന്താ പറയല്, ഒരു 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 ആകാംക്ഷ. ഇന്നലെ വിളിച്ചു പറഞ്ഞിരുന്നു വരും എന്നുള്ളത്. അങ്ങനെ ഇത് വന്ന് കണ്ടപ്പോൾ ഒരു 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 എന്താ പറയല്, പറയാൻ പറ്റാത്തൊരു സന്തോഷം. നമ്മളിങ്ങനെ ഫോണിൽ കൂടെ അത്രയും കമ്പനി ആയിട്ട് നേരിട്ട് കാണുമ്പോൾ നമുക്കൊരു എന്താ പറയാ, ഒരു സന്തോഷം ഉണ്ടാവൂലേ, അങ്ങനത്തെ ഒരു സന്തോഷം. അപ്പം ഇൻഷാല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പം എല്ലാവരോടും ബൈ.